നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Wandoor ഓട്ടൺ English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
ഈ വർഷത്തെ വണ്ടൂർ സബ് ജില്ലാ സുബ്രതോ മുഖർജി ഫുട്ബോൾ ടൂർണമെന്റിന് ആവേശകരമായ സമാപനം. GHSS Thiruvali മൈതാനത്ത് നടന്ന മത്സരത്തിൽ 15 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ മത്സരത്തിൽ GHS Kappil കാരടിനെ പരാജയപ്പെടുത്തി GHSS Vaniyambalam ജേതാക്കളായി. GHSS തിരുവാലിയിലെ പ്രധാനാധ്യാപിക K V സുജാത ജേതാക്കൾക്ക് ട്രോഫികൾ കൈമാറി.
ജൂനിയർ ഗേൾസ് വിഭാഗത്തിൽ വണ്ടൂർ ഗേൾസിനെ പരാജയപ്പെടുത്തി GHSS തിരുവാലിയും ജൂനിയർ ആൺകുട്ടികളുടെ മത്സരത്തിൽ AHSS Paral മമ്പാട്ടുമൂലയെ പരാജയപ്പെടുത്തി GHSS വാണിയമ്പലവും ചാമ്പ്യന്മാരായി.
സുബ്രതോ മുഖർജി സബ് ജില്ലാ ഫുട്ബോൾ ആവേശത്തോടു കൂടി ഈ ഗ്രൗണ്ടിൽ നടക്കുകയുണ്ടായി. ഇതിൽ അണ്ടർ 15-ലും വാണിയമ്പലം GHS ജേതാക്കളായിരിക്കുകയാണ്. അതുപോലെ അണ്ടർ 17 അതിലും വാണിയമ്പലം GHSS നല്ല വിജയം നേടി, നല്ലൊരു വിജയം നേടിക്കൊണ്ടാണ് ഞങ്ങളുടെ കുട്ടികൾ ഇന്നിവിടെ ആവേശകരമായ ഒരു മത്സരം കാഴ്ചവെച്ചത്. നല്ല ഫുട്ബോൾ പിന്നെ പോരാട്ടമാണ് ഇവിടെ നടന്നത്. വളരെ പിന്നെ വാശിയേറിയ ഒരു ഫുട്ബോൾ മത്സരത്തിൽ ആര് പിന്നെ വിജയിക്കും, ആര് പരാജയപ്പെടുമെന്ന ഒരു പിന്നെ ഇതുണ്ട് ഉണ്ടായെങ്കിലും വളരെ നല്ല രീതിയിലുള്ള പെർഫോമൻസാണ് വാണിയമ്പലം കാഴ്ചവെച്ചത്. വാണിയമ്പലം എന്ന് മാത്രമല്ല, ഇവിടെ കളിച്ച എല്ലാ എല്ലാ ടീമുകളും നല്ല മത്സരം കാഴ്ചവെക്കുകയും അതിൽ വാണിയമ്പലത്തിന് അണ്ടർ 15-ലും അണ്ടർ 17-ലും നല്ല വിജയം ഉണ്ടാക്കിയതിൽ ഞങ്ങൾ അതിയായ സന്തുഷ്ടരാണ്.
മത്സരത്തിൽ GHSS അണ്ടർ 15 വിഭാഗങ്ങളുടെ മത്സരത്തിൽ റണ്ണേഴ്സ് ആയത് മുൻ വർഷത്തെ വിജയികളായിരുന്ന കാപ്പിൽ കാരാടും ഒന്നാം സ്ഥാനം GHSS വാണിയമ്പലവുമായിരുന്നു. അതുപോലെ തന്നെ അണ്ടർ 17 പെൺകുട്ടികളുടെ മത്സരത്തിൽ റണ്ണേഴ്സ് ആയത് GGVHSS വണ്ടൂരും അതുപോലെ തന്നെ വിന്നേഴ്സ് ആയത് മുൻ വർഷത്തെയും വിജയികളായ GHSS Thiruvali തന്നെയായിരുന്നു. അതുപോലെ അണ്ടർ 17 ബോയ്സിന്റെ റണ്ണേഴ്സ് ആയത് AHS Paral മമ്പാട്ടുമൂലയും winners GHSS വാണിയമ്പലവുമാണ്.
സമാപന ചടങ്ങിൽ സബ് ജില്ലാ Sports and Games Association Secretary V P Devadas, Malappuram Revenue ജില്ലാ sports coordinator D T Mujeeb, convener E Suresh, SMC chairman Jafar Khan, Vaniyambalam GHSS PTA vice president Majeed Edappatta തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.